Hello my cuties, it's me, your Neeraja Ammus, Indian Secret Foodie. Welcome back to my YouTube channel. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും എന്താണ് എൻ്റെ ഇൻട്രോയിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ അതേ സെയിം സ്ഥലത്ത് തന്നെ അതേ സെയിം ടൈമിൽ തന്നെയാണ് ഇൻട്രോ എടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, കുറച്ച് നല്ല രസമാണ്. അപ്പം ഇന്നത്തെ കാര്യം നമുക്കറിയാലോ, ഫൈനലി ആ ഡേ വന്നെത്തി. അച്ഛനും അമ്മയും തിരിച്ച് നാട്ടിൽ പോവാണ്. നൈനു ഷോ അല്ലതല്ലല്ലോ വിഷയം. അപ്പം അത് കഴിഞ്ഞ് ഒരാഴ്ച ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ മൈൻഡൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കോവൻട്രിയിൽ നിന്ന് ഇച്ചിരി ദൂരം ഒരു 4-5 മണിക്കൂർ യാത്ര ചെയ്ത് ഒരു ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഒരു Airbnb ഒക്കെ എടുത്ത് ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ ഒരാഴ്ചയായിട്ട് ഞാൻ ഇവിടെയുണ്ട്. 2-3 ദിവസം കൂടെ കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു പോകും ഞാൻ. അപ്പം ഇതാണ് വിശേഷം. അപ്പം ഇന്ന് എൻ്റെ അച്ഛനമ്മയും പോവാണ് ഗൈസ്. അങ്ങനത്തെ ഒരു മൈൻഡിൽ നമുക്ക് സംസാരിക്കാം. ഇന്ന് എൻ്റെ അച്ഛനമ്മയും പോവാണ് ഗൈസ്. വളരെ സങ്കടത്തോടു കൂടി, വളരെ മീൻസ് വളരെ സങ്കടത്തോടു കൂടിയാണ് ഈ വീഡിയോ ഞാൻ എടുത്തത്. കാരണം അമ്മ കരയുന്നുണ്ടായിരുന്നു, അച്ഛൻ കരയുന്നുണ്ടായിരുന്നു. നൈനു പോകുന്ന സമയം ഇപ്പം നൈനുവിന് നല്ല പനിയും ജലദോഷവും തലവേദനയും അങ്ങനത്തെ സീനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും പോയതിനു ശേഷം ഞാനൊന്ന് റൂം ക്ലീൻ ചെയ്യുന്നതും അവരെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ പോകുന്നതും ആയിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ ഞാൻ ഇൻട്രോ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം സഹിക്കാൻ പറ്റണില്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കവരെ കുറേ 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 മിസ് ചെയ്യുന്നു. ഞാൻ നോർമലി റൂം ഒതുക്കുന്ന സമയത്താണെങ്കിൽ നൈനു കയറി വരും, അമ്മ കയറി വരും, അമ്മ ഇടയ്ക്കിടയ്ക്ക് കഞ്ഞി വെള്ളം കൊണ്ടുവരും, അച്ഛൻ വന്ന് കുറേ നേരം ഇവിടെ ഇരിക്കും, TV കാണും. ഞാൻ ഡിപ്രഷനിലോട്ട് പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. I want to meet them, I want to go back to my parents. സത്യം പറഞ്ഞാൽ നമുക്ക് എത്ര വയസ്സാണെങ്കിലും എത്ര വലുതാണെങ്കിലും, ഞാൻ ഫസ്റ്റ് നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് അച്ഛനമ്മ ഇവിടെ വരുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും രാവിലെ ഉറക്കമണിച്ച് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം, ലഞ്ച് ഉണ്ടാക്കി കൊടുക്കണം, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു. ഫസ്റ്റത്തെ ഒരു 2 വീക്സ് ഞാനത് കൃത്യമായിട്ട് ചെയ്തു, എൻ്റെ കൈ കൊണ്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ പിന്നെ ഓട്ടോമാറ്റിക്കലി അത് റീസൈക്കിളായിട്ട് അമ്മയിലേക്ക് തന്നെ അങ്ങ് ചെന്നു. രാവിലെ ഉറക്കമണിച്ച് ചെല്ലുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി, ഉച്ചയ്ക്ക് ലഞ്ച് റെഡി, ഡിന്നർ റെഡി, ഇടയ്ക്കിട്ടുള്ള വഴക്കും അടിയും.
ഗുഡ് മോർണിംഗ് ഗായ്സ്. എനിക്ക് എൻ്റെ കണ്ണ് തുറക്കാൻ പറ്റണില്ല, ഉറക്കം ഒട്ടും ശരിയായില്ല.
എടുത്തില്ല. കാട്ടിലമ്മൂമ്മ, വീട്ടിലമ്മൂമ്മ, പക്ഷേ
ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ഇപ്പോൾ ഉറക്കം എണീച്ചു 4 മണിയായി. എനിക്കിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പം അമ്മ ദേ ടോയ്ലറ്റ് പോയേക്കുവാണ്.
കുളിയിലമ്മൂമ്മ, എല്ലാത്ത അമ്മൂമ്മ.
അപ്പം ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്.
അപ്പൂപ്പൻ അപ്പ ഏതാ
എൻ്റെ മുഖം നോക്കി തടിച്ചിട്ട് ഒരു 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 ഇതുപോലെയായിട്ട് ഇരിക്കുന്നു.
മറ്റേ അപ്പൂപ്പനാണ്
എനിക്ക് നല്ല ഉറക്കം വരുന്നത്.
വിളിച്ചാണ്. അപ്പൂപ്പൻ വിളിക്കണോ?
കാറി കയറിയിട്ട് ഉറങ്ങാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
വാട്ടർ അപ്പൂപ്പ.
You ready?
Yeah.
What's your name?
My name is Camila Tirta.
How old are you?
I am 4 years old.
What is your friend name?
Shaurya.
Chauri.
Yeah.
Where you are going now?
I am paying.
<laughs> I'm going to India.
I am India.
I am India. I am going to India.
India.
എപ്പ എന്തിനു പോണ ഞാൻ ഇന്ത്യയിൽ?
എനിക്ക് സ്കൂളിൽ പഠിച്ചിട്ട് വരും.
പഠിച്ചിട്ട്.
ഇന്ന് എനിക്ക് വലിയതായിട്ട് വലിയ തോട്ടി.
പൈലറ്റ് ആവോ? ആരൊക്കെ പോണ ഇന്ത്യയില്?
ശൗര്യ.
ഇപ്പൊ ആ നൈനിന്റെ കൂടെ പ്ലെയിനിൽ ആരൊക്കെയാണ് പോണ?
ശൗര്യ പോണം.
ഇപ്പൊ നിന്റെ കൂടെ ആരൊക്കെ വരും?
മമ്മിയമ്മയോ അപ്പൂപ്പനും നൈനു പോ.
മമ്മിമേ അപ്പൂപ്പന് എനിക്ക് ശൗര്യ കൊണ്ടുവരണം.
സൗര്യനെയും സൗര്യയും മമ്മിയും
അമ്മുവും പിന്നീട് വരും.
അമ്മ ശൗര്യ കൊണ്ടുവരണം അമ്മു.
ആ, സാവൂര്യ കൊണ്ടുവരാം. സാവൂര്യയും അമ്മുവും നൈനും എപ്പോഴാണ് പറഞ്ഞത്?
നാളെയാണ് വന്ന.
നമ്മൾ ഇനി എന്ന് കാണും?
അമ്മ വന്നാടി.
അമ്മ വന്നാ ഇനി എപ്പോ കാണും? നൈനുവിനെ അമ്മ മിസ് ചെയ്യൂ? അച്ഛാ, അമ്മുനെ നൈനു മിസ് ചെയ്യൂ?
അമ്മനും മിസ് ചെയ്യും, മമ്മിയും മിസ് ചെയ്യും, നീലിമ.
മിസ് ചെയ്യോ? മനു മമ്മിയമ്മ നിന്റെ കൂടെ വരെയല്ലേ?
മമ്മിയമ്മ അപ്പൂപ്പൻ അങ്ങനെ പറയണ്ടേ?
ആ, അവര്
എനിക്ക് പറയണ്ടേ?
വരണ്ടേ. നൈനുവിനാണെങ്കിൽ ഒട്ടും വയ്യ കൈ. നൈനുവിന് ഇന്നലെ മുതൽ തളച്ച പനിയായിരുന്നു. ഞങ്ങൾ രാവിലെ 4 തവണ മരുന്നൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നിർത്തിയേക്കുവാണ്. പിന്നെ അവള് രാവിലെ ഉറക്കം ഒളിക്കുന്ന സമയത്ത് ഇവിടെ ഹൈപ്പർ ആക്റ്റീവ് ഉണ്ട്. ആക്റ്റീവാണ് ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് കണ്ണ് നേരെ തുറക്കാൻ തന്നെ വയ്യ, ഉറക്കം വന്നിട്ട് ഞാൻ അങ്ങനെ ടയേർഡായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഞങ്ങളിപ്പോൾ ഇറങ്ങാൻ പോവാണ്. ഏകദേശം 4:30 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ഇറങ്ങണം എന്നാണ്. പോയിട്ട് വന്നിട്ട് പോകുന്നുള്ള വിശേഷം.
പിന്നെ കുഞ്ഞുവാവയ്ക്ക് ഇന്നലെ ഭയങ്കര പനിയായിരുന്നു. കുഞ്ഞുവാവ സഹിക്കാൻ പറ്റാതെ തിളച്ച് മറിഞ്ഞ് കിടന്നിട്ടും നമ്മൾ തുടച്ച് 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 എടുത്തുകൊണ്ടിരുന്നു. വിഷമമുള്ളൊരു കാര്യമാണ് ഗൈസ്. ഞങ്ങളങ്ങനെ ഇന്ന് യാത്ര പോവാൻ വേണ്ടി ഇറങ്ങുകയാണ്. അമ്മുക്കുട്ടിയെ കൂടെയാണ് ഞാൻ ഒരുപാട് മാസം സ്പെൻഡ് ചെയ്തത്. പക്ഷെ എനിക്ക് വിട്ടു പോകുന്നത് ഭയങ്കരധികം സങ്കടമുണ്ട്. പക്ഷെ എന്നാലും പോവുകയാണ്, പോവാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. പോയിട്ട് തിരിച്ചു വരും. അതുപോലെ മാളൂട്ടിയും അവർക്ക് രണ്ടുപേർക്കും മാളുവിന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു പ്രായമായതുകൊണ്ട് വിഷയമില്ല. പക്ഷെ അമ്മുവിനെ സംബന്ധിച്ചിടത്തോളം അമ്മ ഒറ്റയ്ക്ക് സിംഗിൾ ആയതുകൊണ്ട് വിഷമമാണ്, സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ എൻ്റെ കുഞ്ഞുമാവയും കൊണ്ടാണ് ഞാൻ പോകുന്നത്.
അതിന്റെ വിഷമം എനിക്കുണ്ട്.
എൻ്റെ വിഷമം ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ട്. കാര്യം എവളുമായിട്ടുള്ള സ്പെൻഡിങ് വളരെയധികം സഹിക്കാൻ പറ്റുന്നതിലപ്പുറം നമുക്ക് ചിരിക്കാനും സഹിക്കാനും സന്തോഷിക്കാനും ഒക്കെ ഉള്ളൊരു സമയം വരെ നൈന്യൂട്ടീരിയ ഒരു സംസാര രീതികളെല്ലാം. ഇപ്പൊ ഇവിടെ എല്ലാവർക്കും നൈനുവിനെ മിസ് ചെയ്യുന്നത് അവർക്ക് ആർക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുപോലെ അവരെ അമ്മയും അച്ഛനെയും, അവരെ അമ്മയെ സ്വന്തം അമ്മയും അച്ഛനുമായിട്ടാണ് ഇവിടുത്തെ ബ്രദറെല്ലാം നമ്മളെ.
കുഞ്ഞിക്കോനിങ്ങനാണെങ്കിൽ എപ്പോഴും വികൃതിയാണ് കേട്ടോ. ഇങ്ങനെ.
ചാടി ചാടി മരത്തി ചാടി പോവും, വാലിങ്ങനെ മരക്കൊമ്പിലിങ്ങനെ കെട്ടി.
റേഞ്ച് റോവർ എന്ന് പറയുന്നത് ലാൻഡ് റോവർ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ സബ് ബ്രാൻഡാണ്.
ലാൻഡ് റോവർ എന്ന് പറഞ്ഞ കാറുണ്ടല്ലോ ചേട്ടാ.
ആ, ഉണ്ട്. അതിന്റെ സബ് ബ്രാൻഡാണ്
അപ്പൊ ഇതിൽ രണ്ടില് വില ഏതാ കൂടുതല്? റേഞ്ച്.
റേഞ്ച് റോവർ. വേറൊരു കാറ്റഗറി ആയിട്ട് ഇറക്കിയതാണ്, അവരുടെ പ്രീമിയം കാറ്റഗറി ആയിട്ട് ഇറക്കിയത്.
ആണോ?
ഏത് കമ്പനിയുടെ?
ലാൻഡ് റോവർ, അതിന്റെയാണ് Range Rover, Land Rover, Range Rover.
So നമ്മൾ എയർപോർട്ട് എത്തി ഗൈസ്. നൈനും അമ്മയും ദേ ഇവിടെ നിൽപ്പുണ്ട്.
എന്റെ വേറെ
എൻ്റെ ബാഗ് എൻ്റെ കയ്യിൽ
ആ
കൂടുതലാണ്.
പക്ഷെ ഇതൊക്കെ ഇടയ്ക്ക് കൊണ്ടാക്കും, തിരിച്ചു കൊണ്ടുപോകും. പക്ഷെ ഇപ്പൊ ഇവള് വന്നിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച് ആയപ്പോ സഹിക്കാൻ പറ്റുന്നില്ല. അവക്കും ഇങ്ങനെ നീലിമ വാ, നീലിമ വാ. സൗര്യയിലാണ്ട് പോവൂല. സൗര്യ എവിടെ ചോദിച്ചു നോക്കുന്ന സൗര്യ
സബ്ജക്ട് സ്ലീപ്പ്
സ്ലീപ്പ്.
ചാരു സ്ലീപ്പിംഗ് ഇന്ന്.
സ്ലീപ്പ്. സൗദി പറയണ എനിക്ക് ഇന്ത്യയിൽ വരണം, ഞാനും പോണു, ഞാനും പോണു.
ഓ, നൈനു രാവിലെ ഉറക്കണിച്ചിട്ട് ഞാനും സാവരിയും കൂടിയാണ് പോകുന്നത്.
സൗര്യ കൊണ്ടുപോകണമെന്ന് എനിക്ക്.
നിങ്ങൾ പിക്ക് ചെയ്യാൻ പോന്ന് പറഞ്ഞ് ഇവിടെ ലിഖിത്തില്ല എന്നിട്ട്
Uh-huh. Later.
ലിഖിതില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ,
അല്ല, ഇവര് പിക്ക് ചെയ്യാൻ പോന്ന് പറഞ്ഞിട്ട് എനിക്ക് അവരെ എന്തും ഫോട്ടോ എടുത്താ മതി.
ലിഖിതില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ.
നിന്നെ നിന്നാണ്.
നൈനാ,
എവിടെ പോണം ചോദിച്ചു പറയുവാണ്.
നൈന എവിടെ പോവാ?
കോവൻട്രി. കോവൻട്രി അല്ല, അമ്മ ഇന്ത്യയിലാ പോണം.
അമ്മയെ കൊണ്ടുപോവാൻ ചോദിച്ചു നോക്കണേനോ.
അമ്മൂനെ അമ്മേനെ കൊണ്ടുപോവോ? നീ ആരുടെ പോണ? മമ്മിയമ്മേന്റെ കൂടെ പോവും.
മമ്മീടെ കൂടെ, മമ്മിയമ്മേടെ കൂടെ.
മമ്മിയമ്മേന്റെ കൂടെ.
കേട്ടാ കേട്ടാ, അമ്മയെ കൊണ്ടുപോകാൻ സുനോ ചോദിച്ചാണ്.
ആരെ കൊണ്ടുപോകണം? അപ്പൊ അമ്മൂനെ കൊണ്ടുപോണില്ലേ?
അമ്മ സൗകര്യം കൊണ്ട് പിന്നെ വരാൻ പറ.
നൈനുവിന് വിഷമാ?
Yeah.
How much?
എത്ര വിഷമമുണ്ട്,
Eyes on.
5 years old.
എത്ര വിഷമമുണ്ട്.
The
വയസ്സല്ല, വിഷമം, സങ്കടം.
വയസ്സല്ല, എത്ര വിഷമം, എത്ര സാഡാണ് നൈനു.
ഫീലിംഗ് സാഡ് ആണോ നൈനു?
No.
No.
സുന്ദരിമണി. ഇതൊക്കെയാണ് അമ്മേന്റെ മക്കളുകൾ.
അമ്മ കുടി നിർത്തിക്കോളാൻ പറയില്ല, നമുക്ക് നിർത്തി. She said don't drink.
This boy only.
You only. You are the main.
Daily
You are the main.
എൻ്റെ ഫേസിൻ്റെ കോലം നോക്കി, നല്ലോണം ഓപ്പൺ പോഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ സ്കിൻ കെയർ ഒന്നും 3-4 ദിവസം കൊണ്ടില്ല. സോ പിടിച്ചു നിൽക്കാനുള്ള ശക്തി എനിക്ക് തരണേ ദൈവമേ എന്നൊരു പ്രാർത്ഥന മാത്രം.
Mama, I'm not able to do.
oh
Mama,
ഓ
ഒരു minute.
അമ്മ എടുത്തു തരാം, നിനക്ക് ഒരു മിനിറ്റ്.
I miss you. I miss you so much. I love you. ഇതാരാ പുറത്ത് കിടക്കണ നീ? ഇതാരാണ്? ഏ ചേട്ടന്റെ പേര് അവൾ പറയുന്നത് അറിയാമോ? അലക്സ ചേട്ടൻ. അലക്സ ചേട്ടന്റെ തോളിലാ കിടക്കണ. ഏ
ഞങ്ങൾക്ക് ഇത്ര വെയിറ്റ് കൂടുതൽ.
വയ്യ, വാവു പറ, പനി പറ.
നമുക്ക് മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ നിന്ന്
അതെന്താ ഇത് മാത്രം?
ഇത് ഹെവി ലഗേജ് ആണ്.
മറ്റേതോ മരുന്ന് ബാഗ് കൊച്ചിന് മരുന്ന് കൊടുക്കട്ടെ.
ബോക്സ് ഒക്കെ അങ്ങോട്ടും അവിടെയാണ് നമ്മൾ കൊണ്ടു കൊടുക്കേണ്ടത്. ഇമോഷണൽ സെന്റിമെന്റൽ സീൻസ്.
അതെ, ഇമോഷണൽ ഡാമേജ്.
ഏ ഓവറാക്കാതെ കുറേ
നൈനോ അവിടെ വിളിക്കണം, അമ്മയമ്മ വിളിക്കണേ. പോയിട്ട് വരണേ, വീട്ടിൽ ചെന്നിട്ട് അമ്മയെ വിളിക്കണേ.
അങ്ങനെ ഫൈനലി നമ്മുടെ
ഓ
അങ്ങനെ നമ്മൾ അച്ഛനും അമ്മയും പോവാണ് ഗൈസ്, പോവാണ്. ഇനി അമ്മു, ഇനി അമ്മു.
പെണ്ണെ കൈവേദനിക്കുന്നു തന്നെ, പെട്ടെന്ന് വീഡിയോ തീർക്കും.
ഇതൊക്കെ എങ്ങനെയാ ഇത്രയും വീഡിയോ എടുക്കുന്നത്? കൈ വേദനിക്കുന്നു.
അമ്മ വിളിക്കണേ, ചെല്ലേ.
ആ, അതവര് മാറ്റിക്കോളും.
ശരിക്കും
പൊന്നാ
I want water.
അതെ.
ഈ ജാക്കറ്റ് I want what.
കൊച്ചിന്റെ വെള്ളം കുഴപ്പമില്ല.
അപ്പൊ ഞാൻ എങ്ങനെ എടുക്കും?
രണ്ടുപേരും ഉണ്ടെങ്കിൽ വിളിക്കാനാ നോക്കും, കൊച്ചിനെ നൈനുവിനെ നോക്കാനാ നോക്കും കേട്ടാ.
എടുത്ത എന്റെ അവസ്ഥ എന്നെ നോക്കടാ.
കേട്ടാ, ഹാപ്പി ആയിട്ടിരി, പോയിട്ട് വാ. എന്തെങ്കിലും പറഞ്ഞാൽ മതി. നൈനു ചക്കരെ ബൈ. അമ്മയ്ക്ക് ഒരു ഉമ്മ പ്ലീസ്.
ഓക്കെ, പോയിട്ട് വരട്ടെ.
അച്ഛന്റെ ചോര് BRP card എവിടെയെന്ന്? അച്ഛാ എല്ലാം ഉണ്ടല്ലോ. സംഗു സംഗി.
ഓക്സി
പോയെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
കേട്ടില്ല, എന്താന്ന് പറഞ്ഞു?
പോയെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്ര പെട്ടെന്ന് 4 മാസം പോയല്ലോ. കുറച്ചും കൂടി വേണമെങ്കിൽ അവർക്ക് നിന്നൂടായിരുന്നു. അച്ഛനെ കടയുടെ പ്രശ്നം ഉള്ളതുകൊണ്ട് പോയതാണ്.
സോ ഗൈസ്, അമ്മ പോയി. അമ്മ ദോശക്കുള്ള മാവ് അരച്ച് വെച്ചിട്ട്
അമ്മ പോയെങ്കിലും 1-2 ആഴ്ചത്തേക്കുള്ള സകലമാന സംഭവം ഇതെനിക്ക് ഡോവറിൽ
ഇത് ഇവക്ക്, എനിക്കുള്ളത് അപ്പുറത്തെ ഫ്രിഡ്ജിലിരിക്കുന്നു.
ഈ ഫ്രിഡ്ജിൽ ഞാൻ എന്റെ കുറെ ഐറ്റംസ് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
കണ്ട ഗൈസ്, ഞങ്ങൾ ദോശ ഉണ്ടാക്കുന്നത്. മാളു സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ട്. കാണിച്ചു തരാം എന്തൊക്കെ സാധനം. ഞാൻ ഇന്നലെ വീഡിയോ കാണിച്ച പോലെ തന്നെ
സാമ്പാറ്, പുളിശ്ശേരി, ചിക്കൻ തോരൻ, സാമ്പാറ് എല്ലാം ഫ്രീസറിൽ വെച്ച് എന്റെ അമ്മ സെറ്റ്.
ചിക്കൻ തോരൻ, ഫ്രീസർ. ഇത് മോരുകറി, ഇത് ചിക്കൻ പൊരിക്കാൻ വേണ്ടി പുരട്ടി വെച്ചിരിക്കുന്നു.
ഇത് ചിക്കൻ പൊരിക്കാൻ വേണ്ടി പെരട്ടി വെച്ചത്
ഇതെന്താ? ഇഞ്ചി വെളുത്തുള്ളി പ്രോൺസ് ഫ്രൈ ചെയ്തത്.
പേസ്റ്റ്,
ഇത് ചിക്കൻ തോരൻ, ഇത് സാമ്പാർ, ഇത് ബിരിയാണി, ഇത് തീയൽ, കൊഞ്ച് തീയൽ,
സാമ്പാറ്, ഇതെന്താ തീയല്, തോരൻ.
ക്യാരറ്റ് തോരൻ.
പിന്നെ ബാക്കിയുള്ള കുറെ സാധനങ്ങൾ പെട്ടിയിലമ്മ ആക്കി തന്നു.
ഒരാഴ്ച കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ആക്കി തന്നത്. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അങ്ങനെയുള്ള സാധനങ്ങൾ.
എന്റെ അമ്മയെ മിസ് ചെയ്യണം ഞാൻ.
ഇതേപോലെ ഇതിന്റെ ഒരു 1/2 ക്വാണ്ടിറ്റിയിലുള്ള സാധനങ്ങൾ എനിക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. Because
ചോറ് മാത്രമേ എനിക്ക് തിന്നാണ്ട് വെക്കേണ്ടതുള്ളൂ.
ഞാനിവിടെ ഉള്ളതായതുകൊണ്ട് ഇനി അവൾക്ക് പോയി ചോറുണ്ടാക്കി കഴിച്ചാൽ മതി. എനിക്കാണെങ്കിൽ ഇവിടെ ഓൾറെഡി ചോറും അമ്മ ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടാണ് വന്നത്. കാരണം ഞാൻ ഇവർ പോയി കഴിഞ്ഞാൽ ഞാൻ ഒന്നും ഉണ്ടാക്കത്തില്ല എന്ന് അവർക്കറിയാം.
ഇതാണ്ടെ അച്ചാറുകൾ.
അമ്മ അതെ
ഇത് 2 ഐറ്റം അച്ചാറുണ്ട്.
അച്ചാറുകള്,
ഇതിൻ്റെ അകത്ത് വേറൊരു ഐറ്റം ഉണ്ട്. അമ്മ നല്ല സേഫ് പാക്കിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാനത് പൊളിക്കുന്നില്ല. പിന്നെ പാത്രം, പ്ലേറ്റ്സ്, പാവം. ഇത് കുറച്ച് മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ, ഇത് പാത്രം, ചമ്മന്തിപ്പൊടി. അയ്യോ, എന്റെ ചമ്മന്തിപ്പൊടി തുറന്നു പോയി ഗായ്സ്, കുഴപ്പമില്ല. ഭയങ്കര പൊട്ടി.
ചമ്മന്തിപ്പൊടി, ഇത്രയും സാധനങ്ങൾ അമ്മ ഉണ്ടാക്കി വെച്ചിട്ട് പോയത്.
മുളക് തേങ്ങയിട്ട് വറുത്തരച്ചത്. ഒരു ഫുൾ യൂട്യൂബ് കുടുംബത്തിന്റെ ഒരു ഫുൾ യൂട്യൂബ് കുടുംബത്തിന്റെ മറ്റേ ഇതാവാനുള്ളതാണ്.
എല്ലാവരും പോകുന്ന അവസാനം ഞാൻ ഒറ്റയ്ക്കായി ഗൈസ്.
ഞാനും എന്റെ ഡോവറിൽ ഒറ്റയ്ക്ക് ഗൈസ്.
നിങ്ങളല്ലെങ്കിൽ ഒറ്റയ്ക്കായി.
ക്യാമറ.
സോ ഗൈസ്, ഫൈനലി വീട്ടിലെത്തി. അമ്മേനെ കൊണ്ടാക്കി, ചേച്ചീനെ കൊണ്ടാക്കി, ഞാനും എൻ്റെ റൂമും എഗെയിൻ ഇവിടെ. Oh my god, oh my god. ഞാൻ ഇത്ര നാൾ ഞാൻ വണ്ടി ഓടിച്ചോണ്ട് വന്നപ്പോഴത്തേക്കും വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് അമ്മ ഇല്ല. ഇവിടെ വന്നപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ രാവിലെ ഫുഡ് ഉണ്ടാക്കണം, ദോശ ചൂടാൻ വേണ്ടി അമ്മ ബാറ്ററൊക്കെ തയ്യാറാക്കി വെച്ചിട്ടപ്പോൾ ദോശ ഞങ്ങൾ ചുട്ടിട്ടും ചുട്ടിട്ടും ശരിയാവുന്നില്ല. ഞാൻ ചുട്ടും ആള് ചുട്ടും ഒട്ടും ശരിയാവുന്നില്ല. അത് ബാറ്ററിൻ്റെ എന്തോ പ്രശ്നമാണ്. പക്ഷേ ഇനിയെല്ലാം അങ്ങോട്ട് ഒറ്റയ്ക്ക്. കഴിഞ്ഞ 4 മാസമായിട്ട് കഴിച്ച പാത്രം പോലും ഞാൻ കഴുകി വെച്ചിട്ടില്ല ഇതുവരെ. കഴിഞ്ഞ 4 മാസമായിട്ട് വീണ്ടും എല്ലാം ട്രാക്ക് പിടിച്ചിട്ട്, വീണ്ടും എല്ലാം തനിയെ ചെയ്യാൻ പഠിച്ചിട്ട് എല്ലാം വീണ്ടും. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഞാൻ എങ്ങനെ ഇതൊക്കെ ശരിയാക്കും എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോഴും എനിക്ക് മെൻ്റലി എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എൻ്റെ അച്ഛനും അമ്മയും പോയി എന്നുള്ള ഒരു കാര്യം. ഞാൻ വീണ്ടും ഒറ്റയ്ക്കായി ഗായ്സ്, ഒറ്റയ്ക്കായി. അപ്പം ഞങ്ങളവരെ എയർപോർട്ടിൽ കൊണ്ടാക്കിയിട്ട് അവിടെ നിന്ന് നേരെ ഞങ്ങൾ 1.5-2 മണിക്കൂറുണ്ടായിരുന്നു ട്രാവൽ. അതിൻ്റെ ഒരു സർവീസിലൊക്കെ കയറി. അതിനുശേഷം ഞാനും മാളും ഇങ്ങ് വന്നു. ഇവിടെ വന്ന് ഫുഡ് ഉണ്ടാക്കാമെന്ന് വെച്ചപ്പോൾ നടന്നില്ല. അപ്പം മാളുവിന് 11 മണിക്കായിരുന്നു ട്രെയിൻ. അവൾക്ക് ഇന്ന് വൈകിട്ട് ഷിഫ്റ്റ് ഉണ്ട്. അവളും കൂടി പോയപ്പോഴത്തേക്കും എന്താ ഇപ്പോൾ പറയുക, എനിക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെയല്ല, എനിക്കെന്തോ പറ്റി. ഇത്രയും നേരം ഞാൻ കരയോ ഒന്ന് മുഖം ചുരുക്കിക്കോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. Because ഞാൻ അവരെ മുന്നിൽ ഒരിക്കലും എൻ്റെ സങ്കടം കാണിക്കത്തില്ല. പക്ഷെ ഇവിടെ വന്ന് ഈ ഒരു റൂമിനകത്ത് കയറിയപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നൈനും ഇവിടെ ഇല്ല. അമ്മൂ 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 എന്ന് വിളിച്ചിട്ട് എപ്പോഴും ഇങ്ങനെ പുറകെ നടക്കുന്ന നൈനും ഇവിടെ ഇല്ല. സെക്കൻഡ് അമ്മ അച്ഛൻ, മക്കളെ ഫുഡ് കഴിക്കാൻ വാ, അത് വേണോ ഇത് വേണോ, അമ്മ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഈ അമ്മയ്ക്ക് എന്തോ ഇത് ഇങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു. അങ്ങനെ വിളിക്കാൻ ഒരാളില്ല, അച്ഛനില്ല, അവർ പോയി. അയ്യോ എനിക്ക് വയ്യ. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ ഞാൻ ഭയങ്കര ടയേർഡാണ്. വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ എനിക്ക് നല്ലോണം ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഞാൻ അവരെ കൊണ്ടാക്കിയിട്ട് ഞാൻ വന്നു. അമ്മേനെ അച്ഛനെ കൊണ്ടാക്കി, ഇപ്പം മാളുവിനെ കൊണ്ടാക്കിയിട്ട് വീടെത്തി. ഇനി ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇപ്പം ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങാൻ പോവാണ്. എന്നിട്ട് ഒരു 3-4 മണിയൊക്കെ ആകുമ്പോൾ എണീച്ചിട്ട് കുളിച്ച് റെഡിയായിട്ട് റൂമൊന്ന് ക്ലീൻ ചെയ്യണം. അതാണ് എൻ്റെ ഇപ്പോഴത്തെ പരിപാടി. എല്ലാം ബാക്ക് ടു ട്രാക്ക് പിടിക്കണം. വീണ്ടും ഞാൻ ഞാനായി.
സോ ഗായ്സ്, സത്യം പറഞ്ഞാൽ നിങ്ങളിത് വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇന്നലെ അച്ഛനമ്മയെ കൊണ്ടാക്കി, മാളുവിനെ കൊണ്ടാക്കിയിട്ട് ഞാൻ റൂമിൽ വന്നു. താഴെ പോയി എന്തെങ്കിലും കുക്ക് ചെയ്യാൻ പറ്റുമോ നോക്കി, പക്ഷെ നടന്നില്ല. ഏകദേശം ഒരു 12 മണിക്ക് കിടന്ന, ഉച്ചയ്ക്ക് ഒരു 12 മണിയൊക്കെ ആയപ്പം കിടന്നുറങ്ങിയ ഞാനാണ്. ഞാൻ എണീക്കുന്നത് next day morning 10 o'clock. I know I was very tired. ഞാൻ 2-3 ദിവസം കൊണ്ട് എനിക്കൊട്ടും വയ്യായിരുന്നു. ഭയങ്കര ഒരു തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ ബെഡിൽ നിന്ന് ഇന്നലെ ഉണർന്നിട്ടുണ്ടായിരുന്നു, വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ബെഡിൽ നിന്ന് എണീച്ച് പോയിട്ട് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അയ്യോ എൻ്റെ പാരൻസ് ഇവിടെ ഇല്ല എന്നുള്ള കാര്യം. ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ആലോചിക്കുകയാണ്, എന്തോ ഇവിടെ സംഭവിക്കുന്നത്. രാവിലെ ഉറക്കം എണീക്കുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കുന്നത്, എല്ലാ ദിവസവും ഉറക്കം എണീക്കുമ്പോൾ നൈനുവിൻ്റെ സംസാരം ഓവർ ആക്റ്റീവായിട്ടുള്ള, അതായത് നൈനു ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ് രാവിലെ ഉറക്കം എണീക്കുന്ന സമയത്ത്. ആ ഒരു സമയത്ത് സംസാരം കേട്ടിട്ടാണ് നമ്മൾ കണ്ണ് തുറക്കുന്നത് തന്നെ. ഇത് എന്തൊക്കെയോ കോൾസ് വരുന്നു, എടുക്കുന്നു. അപ്പോൾ അമ്മ പറയുന്നത് ഞാൻ വീടെത്തി, അച്ഛൻ പറയുന്നത് ഫ്ലൈറ്റിലെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ഓക്കെ. എൻ്റെ കോളൊക്കെ കട്ടിയിട്ട് ഞാൻ പതിയെ എണീച്ച് ഈ ഒരു ഇരിപ്പ് ഞാൻ സത്യം പറഞ്ഞാൽ ഒരു അരമണിക്കൂറിൽ കൂടുതലായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. എനിക്കിന്ന് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ താഴെ ചെന്ന് എന്തെങ്കിലും കുക്ക് ചെയ്യണം. സെക്കൻഡ് എനിക്ക് റൂമൊന്ന് ക്ലീൻ ചെയ്യണം. തേർഡ് ഒന്ന് കുളിക്കണം. ഫോർത്ത് നാളെ ഞാൻ പോവാണ്, അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. അങ്ങനെ കുറേ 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 കാര്യങ്ങൾ ചേർന്നിട്ടുള്ളൊരു ഡേ ആണ്. പറ്റുന്നതത്രയും ക്യാപ്ചർ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. Bye.
First time, so second time it will be okay. പക്ഷെ അമ്മ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഇപ്പോഴാണ് അനുഭവിക്കുന്നത്. അമ്മ അരച്ചു വെച്ച മാവാണ്, പക്ഷെ മാവിനെന്തോ പ്രശ്നം പറ്റിയിട്ട് ദോശ നല്ലോണം ചൂടാൻ പറ്റുന്നില്ല. പക്ഷെ എന്തല്ലേ, എല്ലാം ശരിയാവുമായിരിക്കും. അടുത്ത ദോശ ഞാൻ സൂപ്പറായിട്ട് ചൂടും. Yes, I trust myself. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു. ഇത്രയും ദിവസം വരെ രാവിലെ ഉറക്കമണിച്ച് ഇവിടെ വന്നങ്ങ് ഇരുന്നാൽ മതിയായിരുന്നു. അമ്മ ചായ, അമ്മ ദോശ, അമ്മ സാമ്പാർ, അച്ഛാ വെള്ളം, എല്ലാം വളരെ ഈ ഒരു സെക്കൻഡിൽ പോയി. ഇപ്പോൾ ഒറ്റയ്ക്ക് എണിക്കുന്നത്, ദോശ ചുടുന്നത്, കറി വെക്കുന്നത്, what A life. So ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോയി റൂം ക്ലീൻ ചെയ്യാൻ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിക്കാം. ദിവസം അങ്ങോട്ട് ചലിക്കണില്ല, ടൈം പോകുന്നില്ല, TV കാണാൻ തോന്നുന്നില്ല, റൂം ക്ലീൻ ചെയ്യണം. Very sad, but we have to do. Okay, ഞാൻ ഈ റൂം ക്ലീൻ ചെയ്യുന്നത് മൊത്തത്തിലൊന്നും കാണിക്കുന്നില്ല, because നിങ്ങൾക്ക് അറിയാം ഓൾറെഡി ഞാൻ കുറച്ച് ദിവസം മുന്നിലാണ് ക്ലീൻ ചെയ്ത ഒരു വീഡിയോ ഇട്ടത്. അപ്പം എൻ്റെ മെയിൻ ആവശ്യം എന്ന് പറഞ്ഞാൽ
ഇത് ഞാൻ എപ്പോൾ വൃത്തിയാക്കിയിട്ടാലും നെക്സ്റ്റ് ഡേ ഇത് ഭയങ്കര ഡാമായിട്ട് മെസ്സായിട്ട് വരുമായിരുന്നു. Because നൈനും ഇവിടെ ഉണ്ട്. പിന്നെ നൈനും എല്ലാം വാരി പറക്കി ടിഷ്യൂ ഒക്കെ എടുത്ത് കീറി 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 ഇടും. പിന്നെ അവൾ ഫുഡ് കഴിക്കാൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് അത് പറക്കി പറക്കി തറയിലിടും. സോ അങ്ങനത്തെ ഒരു പിന്നെ നൈനുവിന് വേണ്ടി അമ്മ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കും. എനിക്കങ്ങനെ ഭയങ്കര മെസ്സായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. സോ ഇനി അങ്ങനെ ചെയ്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ മെസ്സാക്കാൻ ആളില്ല. അപ്പം എങ്ങനെയാണോ ക്ലീൻ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ തന്നെ കിടക്കും. പിന്നെ കാര്യങ്ങളൊക്കെ താളം തെറ്റി മറിഞ്ഞ് പണ്ടാരടങ്ങി കിടക്കുമായിരുന്നു. സോ അപ്പോൾ ഞാൻ കരുതി എല്ലാം ഒന്ന് റീഷെഡ്യൂൾ ചെയ്ത് തിരിച്ചു പിടിക്കണം. സോ അതാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. എനിക്ക് സംഭവം ക്ലീൻ ചെയ്യാനാണെങ്കിൽ ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. കാരണം നനച്ചിട്ട തുണി വരെ അമ്മ താഴെ മടക്കി ഇത് അവിടെ കൊണ്ടിട്ടിട്ട് വേണം എടുത്ത് മടക്കി അതാത് സ്ഥാനത്ത് വെക്കാൻ. അമ്മയ്ക്ക് അറിയാമായിരുന്നെങ്കിൽ അതും ചെയ്തേനെ. പക്ഷെ അമ്മ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും വിളിച്ച് ചോദിക്കും, അമ്മ അതെവിടെ ഇരിക്കുന്നു, അമ്മ ഇതെവിടെ ഇരിക്കുന്നു എന്ന് വിളിച്ച് ചോദിക്കും. അതുകൊണ്ട് അമ്മ ആ പണി ചെയ്യാറില്ല. അമ്മ തുണി നനച്ച തുണിയെല്ലാം മടക്കി കൊണ്ടുവന്ന് ഒരു സൈഡിൽ വെക്കും. അവിടെ നിന്ന് നമ്മളെടുത്ത് ആവശ്യമുള്ള സ്ഥലം എവിടെയാണോ അവിടെ വെക്കുക എന്നാണ് അമ്മേൻ്റെ നിർദ്ദേശം. പറയാൻ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. നമ്മൾ നോർമലി പറഞ്ഞ കാര്യങ്ങളിലൊന്നും നിൽക്കത്തില്ല. അപ്പം സ്വന്തം പാരൻസ് അല്ലേ, അപ്പം അവർ നമ്മൾ ഇത്രയും നാൾ നോക്കിയ ഒരു കണ്ണും ഒരു രീതിയുണ്ട്. അത് എപ്പോഴും എനിക്കൊരു നല്ല രീതിയിലുള്ള അഡ്വാൻറ്റേജാണ് എനിക്ക് തന്നേക്കുന്നത്. കൂടെ നല്ല രീതിയിലുള്ള മടിയും. ഇതൊക്കെ താഴെ കളയാൻ കൊണ്ടുള്ള സാധനങ്ങളാണ്. കളയാനും കഴുകാനും. ഇത് കഴുകണം, ഇതൊക്കെ ഇവിടെ ഇരുന്നോട്ടെ, ഇത് കഴുകണം. ഇതൊക്കെ ചീഞ്ഞളിഞ്ഞ് പണ്ടാര തുടങ്ങി. പിന്നെ കുറേ വേസ്റ്റ് ഉണ്ട്, ഇതൊക്കെ താഴെ കൊണ്ട് പോകണം. സോ അങ്ങനെ ഇവിടെ ഫുള്ളും ക്ലീൻ ചെയ്യണം. സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം സഹിക്കാൻ പറ്റണില്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കവരെ കുറേ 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 മിസ് ചെയ്യുന്നു. ഞാൻ നോർമലി റൂം ഒതുക്കുന്ന സമയത്താണെങ്കിൽ നൈനു കയറി വരും, അമ്മ കയറി വരും, അമ്മ ഇടയ്ക്കിടയ്ക്ക് കഞ്ഞി വെള്ളം കൊണ്ടുവരും, അച്ഛൻ വന്ന് കുറേ നേരം ഇവിടെ ഇരിക്കും, TV കാണും. ഞാൻ ഡിപ്രഷനിലോട്ട് പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. I want to meet them, I want to go back to my parents. സത്യം പറഞ്ഞാൽ നമുക്ക് എത്ര വയസ്സാണെങ്കിലും എത്ര വലുതാണെങ്കിലും, ഞാൻ ഫസ്റ്റ് നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് അച്ഛനമ്മ ഇവിടെ വരുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും രാവിലെ ഉറക്കമണിച്ച് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം, ലഞ്ച് ഉണ്ടാക്കി കൊടുക്കണം, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു. ഫസ്റ്റത്തെ ഒരു 2 വീക്സ് ഞാനത് കൃത്യമായിട്ട് ചെയ്തു, എൻ്റെ കൈ കൊണ്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ പിന്നെ ഓട്ടോമാറ്റിക്കലി അത് റീസൈക്കിളായിട്ട് അമ്മയിലേക്ക് തന്നെ അങ്ങ് ചെന്നു. രാവിലെ ഉറക്കമണിച്ച് ചെല്ലുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി, ഉച്ചയ്ക്ക് ലഞ്ച് റെഡി, ഡിന്നർ റെഡി, ഇടയ്ക്കിട്ടുള്ള വഴക്കും അടിയും. സത്യം പറഞ്ഞാൽ പാരൻസിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഗൈസ്. അത് നമുക്ക് ഒറ്റയ്ക്കങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും വിഷമം വരത്തില്ലായിരുന്നു. അവർ വന്ന് നിന്നിട്ട് നമ്മൾ ആ സുഖം ഒന്ന് അറിഞ്ഞ് അവർ പോകുമ്പോഴത്തേക്കും വീണ്ടും ഒരു വിഷമം, ആ ഒരു സ്നേഹം, രാത്രി അമ്മയും അച്ഛനെയും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്ന ആ ഒരു ഫീലും.
I miss them a lot. എനിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ കുറച്ച് ചെയ്തിട്ട് ഇവിടെ വന്നങ്ങ് ഇരിക്കുകയാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ വാട്സപ്പോ ഒന്നും തന്നെ ഓപ്പണായിട്ട് നോക്കുന്നില്ല. എനിക്ക് ഒരു മൂഡില്ല. I think I should go somewhere ഈ ഒരു ഡിപ്രഷൻ മാറ്റാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇതിനകത്ത് തന്നെ ഇരിക്കുമ്പോൾ എനിക്ക് അവരെ തന്നെ തിരിച്ചങ്ങ് ഓർമ്മ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. I don't know what I have to do. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അമ്മ തുണി നനച്ചിട്ട് അത് വെക്കാൻ അറിഞ്ഞൂടാത്തോണ്ട് എല്ലാം കൊണ്ട് മടക്കി മടക്കി ഒരു സ്ഥലത്ത് കൊണ്ട് വെക്കുന്നു. ആ സ്ഥലമാണ് ഈ വലിയ പെട്ടി. സോ ഇതൊക്കെ ഞാൻ ഇനി മടക്കി തിരിച്ച് അതിനകത്തോട്ട് വെക്കണം. അപ്പം ഇതിൽ ഉള്ളതിലൊരു ഇച്ചിരി ഇച്ചിരി വലിയ ടാസ്ക്കായിട്ട് തോന്നിയത് ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സെറ്റാണ്, വേറെ ഒരു പ്രശ്നവുമില്ല. ഇനി അലക്കാനുള്ള ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു രണ്ട് ഭാഗം കൂടെ ഒന്ന് അടുക്കി പറക്കാം, അത്രയേ ഉള്ളൂ. സോ അതിനോട് ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. സോ ഇത് പെട്ടെന്നൊന്ന് അടുക്കി പറക്കി വെച്ച് കഴിഞ്ഞാൽ ആ പണിയും കഴിയും. അപ്പോൾ നമുക്ക് അത് ചെയ്യാം. മടിയെന്ന് പറയുന്ന സാധനം ഉച്ചത്തലയ്ക്ക് മേലെ പിടിച്ചേക്കുവാണ് ഗൈസ്. ഒന്നും സത്യം പറഞ്ഞാൽ ചെയ്യാൻ തോന്നുന്നില്ല, എന്നാലും ഇങ്ങനെ താങ്ങി തൂങ്ങി നിൽക്കുന്നതേ ഉള്ളൂ. എനിക്ക് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. പാവം എൻ്റെ മമ്മി ഉണ്ടായിരുന്ന സമയത്ത് എനിക്കിതൊന്നും അറിയണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. തുണി വരെ എനിക്ക് അമ്മേൻ്റെ ഒരു ഇഷ്ടം. തുണി അമ്മ ഇങ്ങനെ നനച്ചുകൊണ്ട് വെക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ചോദിക്കും, എന്തുമ്മ ഇങ്ങനെ ഈ ഡ്രസ്സ് എവിടെ, ആ ഡ്രസ്സ് എവിടെ. ഇപ്പോഴും ഞാൻ ഒരു 2 കോള് വിളിച്ചിട്ടുണ്ടാവും അമ്മേനെ, ഈ സാധനം എവിടെ, ഈ സാധനം എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് നല്ല ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് വന്നാലെങ്കിലും കുറച്ച് സമാധാനം തന്നൂടെ ചോദിച്ചിട്ട് നല്ല രീതിയിലുള്ള ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ mummy is always mummy, you know. എനിക്ക് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ അങ്ങ് അഡ്ജസ്റ്റ് ആവും. പക്ഷെ ഈ കുറച്ചുള്ള ദിവസമാണ് അഡ്ജസ്റ്റ് ആവാൻ യൂസ് ചെയ്യുന്ന ടൈമാണ് നമുക്ക് കുറച്ച് പിന്നിലോട്ട് വലിക്കുന്നത്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാം ശരിയാവും. ഞാൻ ഇത് കഴിഞ്ഞൊന്ന് പോയി കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാട്ടോ. ഞാൻ കുളിച്ചിട്ട് വന്ന് കയ്യിൽ നെയിൽ പോളിഷ് ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി ഞാൻ എൻ്റെ മുടി ഒന്ന് സ്റ്റൈൽ ചെയ്തു ഗൈസ്. ഇതിപ്പം ഇങ്ങനെ കാണാൻ ഒരു ചുരുക്കമില്ലായിരിക്കും, പക്ഷേ നല്ലോണം കോതിയിടുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഇങ്ങനെ ലെയർ ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടാവരുത്. കുളിച്ചിട്ട് വന്ന് മുടിയൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കുക. കുറച്ച് കഴിഞ്ഞ് നിഷി ചേച്ചി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ഇങ്ങോട്ട് ഇരിക്കുക. വേറെന്താ ഇപ്പോൾ ഒന്നും ഇല്ലെന്നേ, ഒന്നും പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ കുറേ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, കുറേ സംസാരിച്ചു. പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ നിഷേച്ചി വരുവാണെങ്കിൽ നിഷേച്ചിയോട് കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കും. അതിനുശേഷം ഫുഡ് കഴിക്കും, പിന്നെ പോയി കിടന്നുറങ്ങും. അപ്പോൾ ഇത് എല്ലാ ദിവസവും കാണുന്നില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ ഒരു വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അച്ഛനും അമ്മേനെ ഇപ്പോഴും ഡിപ്പെൻഡ് ചെയ്ത് ഇപ്പോഴും കൂടെ നിർത്തുന്ന എല്ലാ മക്കൾക്കും എൻ്റെ സന്തോഷം അറിയിക്കുന്നു. Because അതിൻ്റെ വില എന്താണെന്ന് ഇപ്പോഴാണ് ഏറ്റവും മനസ്സിലാക്കുന്നത്. ഒരുപാട് പേര് വിഷ് ചെയ്തപ്പോഴും ഒരുപാട് പേര് നല്ല വാക്കുകൾ പറഞ്ഞപ്പോഴൊന്നും എനിക്കതപ്പം മനസ്സിലായില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ can understand what does feeling. So video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ Neeraja Ammus YouTube ചാനലോടൊപ്പം Neeraja Ammus insta ID support ചെയ്യാൻ മറക്കരുത്. Bye from.